സ്നേഹിതരെ, ഞാൻ Saseendran iyermadom. ആശയങ്ങൾ മാത്രം മുഖവിലയ്ക്കെടുക്കുക. നാം ആധുനികതയിലേക്ക് വഴിമാറിയപ്പോൾ നമ്മളിൽ നിന്ന് അകന്നുപോയ ഈശ്വര ഭയഭക്തി വിശ്വാസം. സ്നേഹത്തിൻ്റെ പാതയിൽ നിന്നും മൃഗീയതയിലേക്കുള്ള യാത്രയിൽ ജന്മം നൽകിയ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരെ കഴുത്തറുത്തും ചുട്ടെരിച്ചും തല്ലിക്കൊന്നും കൊടും ക്രൂരതയിലേക്ക് മുന്നേറിയപ്പോൾ അറിവിൻ്റെ ഉറവിടമായ കുടുംബത്തിലേക്ക് ഒരു തിരനോട്ടം. വരികളിലേക്ക് കടക്കട്ടെ. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാലദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാലദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം. എന്നെന്നും മാറും ഈ പ്രപഞ്ചം, മാറാതെ നിൽക്കുന്നതൊന്നു മാത്രം. ബ്രഹ്മമാണതു സത്യമാണ്, അനന്തമാണതു അരൂപിയാണ്. എന്നെന്നും മാറും ഈ പ്രപഞ്ചം, മാറാതെ നിൽക്കുന്നതൊന്നു മാത്രം. ബ്രഹ്മമാണതു സത്യമാണ്, അനന്തമാണതു അരൂപിയാണ്. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാലദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം. ജനിക്കും തലമുറ വളരും ചിന്ത, വിരിയും ജ്ഞാനോദയത്തിൻ ഉറവയല്ലേ നാം വസിക്കും കുടുംബം. ജനിക്കും തലമുറ വളരും ചിന്ത, വിരിയും ജ്ഞാനോദയത്തിൻ ഉറവയല്ലേ നാം വസിക്കും കുടുംബം. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാല ദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം? കാലത്തിൻ യാത്രയിൽ നന്മ മറന്നു നാം സഞ്ചാരിയായി. കാലത്തിൻ യാത്രയിൽ നന്മ മറന്നു നാം സഞ്ചാരിയായി. ഏങ്ങിയെരിയും ഹൃദയത്തിൽ ഏങ്ങലടിച്ചു കറുത്ത വെട്ടം. കാലത്തിൻ യാത്രയിൽ നന്മ മറന്നു നാം സഞ്ചാരിയായി. ഏങ്ങിയെരിയും ഹൃദയത്തിൽ ഏങ്ങലടിച്ചു കറുത്ത വെട്ടം. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാല ദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം? അഹമെന്നഹങ്കാരം അകലെ കകറ്റു, അറിവിനാൽ മോഹം ഹനിക്കൂ. അഹമെന്നഹങ്കാരം അകലെ കകറ്റു, അറിവിനാൽ മോഹം ഹനിക്കൂ. മോക്ഷമാമാത്മജ്ഞാനം നേടൂ. അറിവിനാൽ മോഹം ഹനിക്കൂ, മോക്ഷമാം ആത്മജ്ഞാനം നേടൂ. ഭജിക്കുവിൻ ദൈവത്തെ, ഭജിക്കുവിൻ ദൈവത്തെ, കലികാല ദോഷത്തിൽ മുക്തരാകൂ. മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം? മനസ്സും ശരീരവും ശുദ്ധമായാൽ എന്തിനു വേറൊരു സൗഭാഗ്യം? സ്നേഹിതരെ, നിർത്തുന്നു.